നമസ്കാരം. IPL 2025 സീസണിന്റെ മെഗാ താരലേലമാണ് വരാൻ പോകുന്നത്. ഇത്തവണ വലിയ അഴിച്ചുപണികളാണ് എല്ലാ ടീമുകളും ലക്ഷ്യമിടുന്നത്. മെഗാ താരലേലമായതിനാൽ തന്നെ വലിയ പൊളിച്ചെഴുത്തിലേക്ക് കടക്കാൻ ടീമുകൾ നിർബന്ധിതരാവുകയാണ്. IPLന്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടിയ താരം മിച്ചൽ സ്റ്റാർക്കാണ്. അവസാന സീസണിന് മുൻപ് നടന്ന ലേലത്തിൽ 24 കോടി 75 ലക്ഷം രൂപയ്ക്കാണ് മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. പാറ്റ് കമ്മിൻസിന് 20.5 കോടി രൂപയും ലഭിച്ചിട്ടുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് കമ്മിൻസിനെ വാങ്ങിയത്. സാം കറനെ പഞ്ചാബ് കിങ്സ് 18.5 കോടി രൂപയ്ക്ക് വാങ്ങിയപ്പോൾ കാമറൂൺ ഗ്രീനിനെ 17.5 കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസും വാങ്ങി. ഇത്തവണ ഈ റെക്കോർഡുകളൊക്കെ തകരുന്ന ചില കരാറുകളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് അണിയറയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ റെക്കോർഡ് പ്രതിഫലം നേടാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. സൂര്യകുമാർ യാദവിനെ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് സ്വന്തമാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് വിവരം. മുൻ KKR താരമായിരുന്ന സൂര്യകുമാറിനെ ഇത്തവണ തിരിച്ചെത്തിക്കാനാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പദ്ധതിയിടുന്നത്. സൂര്യകുമാറിനെ മടക്കിക്കൊണ്ടുവരിക KKRനെ സംബന്ധിച്ച് എളുപ്പമാകില്ല. മുംബൈ വിടാൻ സൂര്യകുമാർ യാദവിന് താല്പര്യമുണ്ട് എന്നുള്ള വിവരമുണ്ട്. എന്നാൽ ലേലത്തിലെത്തിപ്പെട്ടാൽ സൂര്യക്ക് കോടികൾ നൽകാൻ പല ടീമുകളും തയ്യാറാവുകയും ചെയ്യും. 25 കോടി രൂപ സൂര്യകുമാറിന് ലഭിച്ചാലും അത്ഭുതപ്പെടാനാകില്ല. ഒറ്റയ്ക്ക് മത്സരത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള താരമാണ് സൂര്യകുമാർ യാദവ്. നിലവിലെ ഏറ്റവും മികച്ച T20 ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ സൂര്യയെ നായകസ്ഥാനത്തേക്കാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തുക തന്നെ അദ്ദേഹത്തിന് നൽകി ടീമിൽ എത്തിച്ചേക്കും. സൂര്യകുമാറിനായി എത്ര കോടി മുടക്കിയാലും അത് നഷ്ടമാകില്ല. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ റെക്കോർഡുകൾ ഭേദിക്കാനും സാധ്യതയുണ്ട്. മുംബൈ ഇന്ത്യൻസിനെ 5 തവണ കിരീടം ചൂടിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. എന്നാൽ അവസാന സീസണിൽ രോഹിത്തിനെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ക്യാപ്റ്റനാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ രോഹിത് മുംബൈ വിടുമെന്ന ഉറപ്പാണ്. ലേലത്തിലേക്ക് എത്തിപ്പെട്ടാൽ രോഹിത്തിനായി പഞ്ചാബ് കിങ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും രംഗത്തെത്താൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര T20യിൽ നിന്ന് വിരമിച്ചെങ്കിലും രോഹിത്തിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് കഴിവ് നഷ്ടമായിട്ടില്ല. കടന്നാക്രമിച്ചു കളിക്കാൻ കഴിവുള്ള താരമെന്നതിലുപരിയായി രോഹിത്തിന്റെ നായക മികവിനാണ് പ്രതിഫലം നൽകേണ്ടത്. പഞ്ചാബിനും ലക്നൌവിനും നായകനെയാണ് ആവശ്യം. രോഹിത് ശർമ്മയ്ക്കായി 25 കോടി രൂപ വരെ മുടക്കാൻ ഈ രണ്ട് ടീമുകളും ശ്രമിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. രോഹിത് ലേലത്തിലേക്ക് എത്തിയാൽ വമ്പൻ തുക തന്നെ അദ്ദേഹത്തിന് ലഭിക്കുമെന്നും ഉറപ്പുണ്ട്. ജസ്പ്രീത് ബുംറ മുംബൈ വിട്ട് ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ബുംറ നിലവിലെ ഏറ്റവും മികച്ച T20 പേസർമാരിൽ ഒരാളാണ്. ബുംറ മുംബൈ വിട്ടാൽ കോടികളുടെ പ്രതിഫലം നൽകി സ്വന്തമാക്കാൻ പല ടീമുകളും ശ്രമിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. 30 കോടിയിലേക്ക് ബുംറയുടെ പ്രതിഫല തുക എത്തിയാലും അത്ഭുതപ്പെടാൻ സാധിക്കില്ല. ബോൾ കൊണ്ട മത്സരഫലത്തെ മാറ്റി എഴുതാൻ കെൽപ്പുള്ള ബുംറ ടീം വിട്ടാൽ മുംബൈക്ക് അത് കടുത്ത ക്ഷീണമാകും. KL രാഹുലിനെ സംബന്ധിച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സ് താരമാണ് KL Rahul. അതിലെ നായകനാണ്. ലക്നൗ വിട്ട് രാഹുൽ RCBയിലേക്ക് പോകുമെന്നാണ് ചില റിപ്പോർട്ടുകളുള്ളത്. രാഹുലിനെ RCB വമ്പൻ പ്രതിഫലത്തിൽ വാങ്ങുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. 20 കോടി രൂപയെങ്കിലും പ്രതിഫലം രാഹുലിന് ലഭിക്കും എന്നതാണ് 20 കോടി രൂപയെങ്കിലും പ്രതിഫലം രാഹുലിന് ലഭിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങൾ മോശമായതിനാൽ തന്നെ ലേലത്തിൽ വലിയ പ്രതിഫലം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്.